പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഈ സ്ഥലം എങ്ങനെയുണ്ട്? മനോഹരമായിരിക്കുന്നോ? ഇതൊരു വലിയ പാർക്കാണ്. ഇതെവിടെയാണ് എന്നറിയാമോ? മ്യാൻമാർ എന്ന രാജ്യം കേട്ടിട്ടുണ്ടോ? ഒരു കാലത്ത് ബർമ്മ എന്നറിയപ്പെട്ടിരുന്നു. ആ മ്യാൻമാർ എന്ന രാജ്യത്തിലെ യാൻഗോൻ എന്ന പട്ടണം. ഒരു കാലത്ത് ഇത് റങ്കൂൺ എന്നറിയപ്പെട്ടിരുന്നു. ആ പട്ടണത്തിലുള്ള ഒരു വലിയ പാർക്കാണിത്. ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. അനേകം ആളുകൾ morning Walk ചെയ്യാനായി രാവിലെ ഇവിടെ നടക്കാനായി ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇന്ന് അനേകം ജനങ്ങൾ തങ്ങളുടെ ശരീരത്തെ ആരോഗ്യകരമായി സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നിങ്ങൾ നടക്കാറുണ്ടോ? ദിവസവും ഒരു 40 മിനിറ്റെങ്കിലും നടക്കണം. നമ്മുടെ ശരീരം ആരോഗ്യമുള്ളതാക്കാൻ നാം തന്നെ ശ്രമിക്കണം. അപ്പോഴല്ലേ ദൈവം നമ്മെ സ്നേഹിച്ച് ഇവർക്ക് സുഖം കൊടുത്താൽ അത് ഭദ്രമായി സൂക്ഷിക്കുമെന്ന് സുഖം നൽകുകയുള്ളൂ. അതിനാൽ നമ്മുടെ ശരീരം ദൈവത്തിന്റെ ഭവനമാണ്. അത് ആരോഗ്യത്തോടെ സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കണം. ശരി, ഇന്ന് ദൈവം എനിക്ക് തരുന്ന വാക്കെന്താണ് എന്ന് വിചാരിക്കുകയാണോ? 92-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിൽ, എന്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. ഒരു ദൈവദാസൻ പറയുന്നു, ദൈവമേ, എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ കൊണ്ട് എനിക്ക് ദൈവം അഭിഷേകം ചെയ്യും എന്ന് പറയുന്നു. കാണ്ടാമൃഗത്തെ കണ്ടിട്ടുണ്ടോ? കാണ്ടാമൃഗം സൂവിൽ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ കാണ്ടാമൃഗത്തെ. ഞാൻ ആഫ്രിക്കയിൽ ഒരിക്കൽ ശുശ്രൂഷയ്ക്കായി പോയിരുന്നപ്പോൾ ശുശ്രൂഷ പൂർത്തിയായ ശേഷം കാട്ടിലെ മൃഗങ്ങളെ കാണാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. നേരിട്ട് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അവര് അതിന് ബിഗ് ഫൈവ് എന്നാണ് പറയുന്നത്. കാണ്ടാമൃഗം, പിന്നെ ആഫ്രിക്കൻ ആന, സിംഹം, പിന്നെ ചീറ്റപ്പുലി, പിന്നെ ബൈസൺ, വലിയ കാട്ടെരുമയില്ലേ, അതെല്ലാം ഗംഭീരമായിരിക്കും. അതിനെ ബിഗ് ഫൈവ്, വലുത് എന്ന് പറയുന്നു. അതിലൊന്നാണ് കാണ്ടാമൃഗം. അവർ ഞങ്ങളെ ജീപ്പിൽ കൂട്ടിക്കൊണ്ടുപോയി. ഒരു സ്ഥലത്ത് ഒരുപാട് കാണ്ടാമൃഗങ്ങളുണ്ടായിരുന്നു. ആ കാട്ടിനുള്ളിൽ നേരിട്ട് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും, ആനന്ദമുണ്ടാകും അല്ലേ? സൂവിൽ കൂട്ടിനുള്ളിൽ കിടക്കുന്നത് കാണുന്നതും കാട്ടിൽ നടക്കുന്നതും കാണുന്നതിലും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിന്റെ രൂപം കാണുമ്പോൾ ഭീകരമായിരിക്കും അത്. അതിന്റെ തോല് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ദൃഢത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാഴ്ചയ്ക്ക് ഇരുമ്പ് പോലെ ഉണ്ടാകും. അതിന്റെ കൊമ്പിനാണ് പ്രത്യേകതയുള്ളത്. ഒറ്റക്കൊമ്പുള്ള കാണ്ടാമൃഗവുമുണ്ട്, രണ്ട് കൊമ്പുകളുള്ള കാണ്ടാമൃഗവുമുണ്ട്. കാണ്ടാമൃഗത്തിന്റെ പ്രത്യേകത അതിന്റെ കൊമ്പാണ്. ആ കൊമ്പിന്റെ മുന്നിൽ ഒന്നിനും നിൽക്കാൻ പറ്റില്ല. ആ കൊമ്പുകൊണ്ട് അത് ഇടിച്ച് തള്ളിയിടും. സിംഹത്തിന് പോലും അതിന്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കില്ല. അത് കൊമ്പിൽ കോർത്ത് വലിച്ചെറിയും. അത്രയ്ക്ക് ബലമുണ്ടായിരിക്കും ആ കൊമ്പിന്.
ദൈവമേ, എന്റെ കൊമ്പ് കണ്ടോ, കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തേണമേ എന്നൊരു ഭക്തൻ പറയുന്നു. അപ്പോൾ ഒരു ബലം, ഒരു ശക്തി, കർത്താവേ അങ്ങനെ ഉയർത്തേണമേ എന്ന്. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം ആ ബലം തരും. എങ്ങനെ തരും? ഒരു അഭിഷേകം. കണ്ടോ, പുതിയ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യണമേ. ആ അഭിഷേകമാണ് ഈ കൊമ്പ്. ആ അഭിഷേകമാണ് നമ്മുടെ ബലം. ഞാൻ വെറുമൊരു സാധാരണ മനുഷ്യനാണ്, ഒരു ഗ്രാമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന മനുഷ്യൻ. എന്തുമാത്രം പോരാട്ടങ്ങൾ വരുന്നുണ്ടെന്നറിയാമോ? മതതീവ്രവാദികളെക്കൊണ്ട് ഒരു വശത്ത്, സർക്കാർ ഉദ്യോഗസ്ഥർ വേറൊരു വശത്ത്, പിന്നെ സ്വന്തം ആൾക്കാരെ കൊണ്ടുണ്ടാകുന്ന പോരാട്ടം, എനിക്കെതിരായി ചെയ്യുന്ന മന്ത്രവാദവും കൂടോത്രങ്ങളും കൊണ്ടുണ്ടാകുന്ന പോരാട്ടം, ഇവയ്ക്കെല്ലാം നടുവിലൊരു സാധാരണ മനുഷ്യനെക്കൊണ്ട് എങ്ങനെ ഇതൊക്കെ നേരിടാനാകും? എനിക്ക് ദൈവം ഒരു ബലം തന്നിരിക്കുന്നു, കാണ്ടാമൃഗത്തിന്റെ കൊമ്പിനുള്ള ബലം. അതാണെന്റെ അഭിഷേകം, കർത്താവ് തന്ന അഭിഷേകം. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് നമ്മെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി ജയം തന്ന് നടത്തുന്നത്. നിങ്ങളും ആ അഭിഷേകത്തെ ലഭ്യമാക്കണം. ദൈവം തന്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ പൊഴിയും. നിങ്ങളുടെ മേൽ തങ്ങി നിൽക്കുന്ന ആ അഭിഷേകമുണ്ടല്ലോ, അത് കണ്ട് പിശാച് ഭയപ്പെടുന്നതാണ്. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്രയും ധൈര്യത്തോടെ ഇരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ, ചിലപ്പോൾ മന്ത്രവാദം ചെയ്ത് ദുരാത്മാക്കളെ അയക്കും. അതെന്റെ കണ്ണിൽ കാണാൻ പറ്റും. അത് വന്ന് നിൽക്കും. അപ്പോൾ ഞാൻ പറയും, പിശാചേ, നിനക്കെന്നെ തൊടാനാവില്ല, ഞാൻ കർത്താവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. അത് കേട്ടയുടനെ പിശാച് വിറയ്ക്കും. എന്നെ പിശാചിന് എളുപ്പം തൊടാനാകും, ഇല്ലാതാക്കാനാകും. എന്നാൽ എന്റെ മേലുള്ള അഭിഷേകം എന്നെ സംരക്ഷിക്കുന്നു. ആ അഭിഷേകത്തെ കൊണ്ടാണ് കർത്താവ് ബലം തന്ന് നടത്തുന്നത്. നിങ്ങളും ആ അഭിഷേകത്താൽ എപ്പോഴും നിറഞ്ഞിരിക്കൂ. കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് പോലെ നിങ്ങൾ ബലത്തോടെയിരിക്കും. കർത്താവേ, ആ അഭിഷേകം എനിക്ക് തരയണമേ. ദിവസവും പുതിയ എണ്ണ കൊണ്ട് എന്നെ അഭിഷേകിക്കണമേ. എന്നെങ്കിലും ആ അഭിഷേകം കിട്ടിയാൽ മതിയെന്നല്ല, ദിവസം തോറും ആ അഭിഷേകം നിങ്ങളുടെ മേൽ ഉണ്ടാവുന്നതിൽ ശ്രദ്ധിക്കണം. നിങ്ങളും പ്രാർത്ഥിക്കൂ, കർത്താവേ, കാണ്ടാമൃഗത്തിന്റെ കൊമ്പിനുള്ള ബലമെനിക്ക് തരയണമേ. അങ്ങയുടെ അഭിഷേകം എന്റെ മേൽ തങ്ങട്ടെ. ആ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് എന്റെ മേൽ തങ്ങി എന്നെ വഴി നടത്തുമാറാകട്ടെ. ഇന്ന് ഞങ്ങൾ ബലം പ്രാപിച്ച് മുന്നേറുവാനുള്ള ആ അഭിഷേകം ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.